Pahalgam ഭീകരാക്രമണത്തിന് ശേഷം വീണ്ടും india pakistan ബന്ധം വഷളായിരിക്കുകയാണ്. ഇതോടെ അതിർത്തികളിൽ ഭീകരർക്കായുള്ള തെരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ jammu kashmir ഇലെ പൂഞ്ചിൽ pakistan പൗരൻ പിടിയിലായെന്ന് സൈന്യം. നിയന്ത്രണ രേഖയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടക്കുന്നതായി സൈന്യം അറിയിച്ചു. പൂഞ്ച് സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ നിന്ന് ഒരു pakistan പൗരനെ പിടികൂടിയതായി ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുകയായിരുന്നു. അതിനിടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിർത്തിയിൽ pakistan പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ സൈനിക നീക്കങ്ങൾ ഉണ്ടായാൽ നേരിടാൻ വേണ്ട തയ്യാറെടുപ്പുകൾ സേന വിലയിരുത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. 24 മണിക്കൂറിനിടെ ഇത് രണ്ടാം തവണയാണ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കാണുന്നത്. തുടർച്ചയായ 12-ാം ദിവസവും pakistan ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു. ബാരാമുള്ള, പൂഞ്ച്, രജൌരി ഉൾപ്പെടെ 8 ഇടങ്ങളിലാണ് വെടിവെപ്പ് ഉണ്ടായത്. സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. അതിർത്തി സംസ്ഥാനങ്ങളിലെ മോക്ഡ്രിൽ നടത്തേണ്ട പ്രദേശങ്ങളുടെ പട്ടിക ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കി. പഞ്ചാബ്, ഒഡീഷ, ഡൽഹി, ചണ്ഡീഗഡ്, ഡൽഹി തുടങ്ങിയ ഇടങ്ങളിൽ നാളെ മോക്ഡ്രിൽ നടക്കും. 3 വിഭാഗമായി തിരിച്ച് 259 ഇടങ്ങളിൽ മോക്ഡ്രിൽ നടത്തും. മെട്രോകൾ, സൈനിക കേന്ദ്രങ്ങൾ, ആണവ നിലയങ്ങൾ, പോർട്ടുകൾ എന്നിവയ്ക്ക് പ്രഥമ പരിഗണന. ഇവിടങ്ങളിൽ വ്യോമാക്രമണ സെന്ററുകളും സ്ഥാപിക്കും. അതേസമയം Pahalgam ഭീകരാക്രമണം UN സുരക്ഷാ കൗൺസിലിൽ ചർച്ചയാക്കിയ pakistan ന് തിരിച്ചടി. അതിർത്തിയിൽ india ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുകയാണെന്ന pakistan ന്റെ വാദം യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം അംഗങ്ങളും തള്ളുകയായിരുന്നു. Pahalgam ഭീകരാക്രമണം മറയാക്കി kashmir വിഷയം വീണ്ടും അന്താരാഷ്ട്രവൽക്കരിക്കാനുള്ള pakistan ന്റെ ശ്രമമാണ് ഇതോടെ പരാജയപ്പെട്ടത്. ചൈനയുടെ പിന്തുണയോടെ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനായിരുന്നു pakistan പ്രതിനിധി അസീം ഇഫ്തിക്കർ അഹമ്മദിന്റെ ശ്രമം. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ചിട്ടും india രാഷ്ട്രീയ താൽപര്യം കാണിക്കുകയാണെന്നും pakistan ആരോപിക്കുന്നു. pakistan ഉന്നയിച്ച അവകാശവാദം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച അംഗങ്ങൾ pakistan ന്റെ കൈകഴുകുന്ന നിലപാടിനെ വിമർശിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന് പിന്നാലെ pakistan നടത്തിയ മിസൈൽ പരീക്ഷണം ആശങ്ക സൃഷ്ടിച്ചെന്നും അംഗങ്ങൾ വിലയിരുത്തി. pakistan കേന്ദ്രീകരിച്ചുള്ള ഭീകര സംഘടനകൾക്ക് ആക്രമണത്തിൽ പങ്കുണ്ടോ എന്ന സംശയമുയർത്തിയ കൗൺസിൽ ഉഭയകക്ഷി ഇടപെടലിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചു. സാധാരണക്കാരായ ജനങ്ങളെ ആക്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് UN general secretary നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും pakistan എതിരെ കനത്ത തിരിച്ചടിയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അതിനുള്ള എല്ലാ സജ്ജീകരണവും പൂർത്തിയായി കഴിഞ്ഞതായി കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചിരുന്നു.